കേരളം വെറുപ്പോടെ കാണുന്ന കൊടും കുറ്റവാളി govindachamy jail ചാടിയിരിക്കുന്നു. govindachamy jail ചാടിയിട്ട് പോലീസിനത്, ജയിൽ അധികൃതർക്ക് അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ വീഴ്ച. കാരണം പുലർച്ചെ, വെള്ളിയാഴ്ച പുലർച്ചെ ഒന്നേ പതിനഞ്ചിനാണ് govindachamy jail ചാടുന്നത്. ഏതാണ്ട് ഒരു ഏഴ് മണിക്കൂർ കഴിഞ്ഞാണ് പോലീസ് അറിയുന്നത് തന്നെ. പിന്നീട് പത്തരയ്ക്ക് നാട്ടുകാരുടെ സഹായത്തോടെയാണ് പോലീസ് ഇയാളെ ഒരു കിണറിൽ നിന്ന് പിടികൂടുന്നത്. അതായത് പോലീസിൻ്റെതായ രീതിയിലുള്ള അന്വേഷണത്തിലല്ല govindachamiയെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് മറ്റൊരു വീഴ്ച. അപ്പം എങ്ങനെയാണ് govindachamiയെ പോലുള്ള ഒരാൾക്ക്, അതായത് ഏകാന്ത തടവിൽ കഴിയുന്ന ഒരാൾക്ക്, സാധാരണ ട്രയൽ കോടതി വധശിക്ഷ വിധിച്ച ഒരാളാണ്, സുപ്രീം കോടതിയുടെ കനിവ് കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരാളാണ്, വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഒരാളാണ്, ഒരു പെൺകുട്ടിയെ ജയിലിൽ ട്രെയിനിൽ നിന്ന് താഴെ തള്ളിയിട്ട് പരിക്കേറ്റ് കിടക്കുന്ന പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊല ചെയ്ത് അത്രയും ക്രൂരനായ ഒരു കൊലയാളിയാണ് govindachamy. അങ്ങനെയൊരു ഗോവിന്ദച്ചാമിമാർക്ക് വരെ കേരളത്തിലെ ജയിലുകളിൽ പ്രത്യേക പരിഗണന കിട്ടുന്നു, സംരക്ഷണം കിട്ടുന്നു, അവർക്ക് ജയിൽ ചാടാനുള്ള സംവിധാനം എവിടെയുണ്ട് എന്നുള്ളതാണ് കേരളത്തിലെ ജയിലുകളുടെ അവസ്ഥ. ഇത് കേരളത്തിലെ ഭരണകക്ഷിയെ സംബന്ധിച്ചിടത്തോളം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും വലിയൊരു തിരിച്ചടിയാണിത്. കാരണം ജയിലുകളിൽ അവർ കാണിക്കുന്ന കാര്യങ്ങൾ ഒന്നൊന്നായി ഇപ്പോൾ പുറത്തു വരികയാണ്. പക്ഷെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ പല കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ അല്ലെങ്കിൽ ലോകത്തിന് മുമ്പാകെ അവർ അവതരിപ്പിച്ചിരുന്നു. കേരളം വലിയ വലിയ ഒരു എന്തോ ഒരു ആർക്കും താരതമ്യം ചെയ്യാൻ പറ്റാത്തൊരു ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത് എന്നവർ പറഞ്ഞു. കേരളത്തിലെ ആരോഗ്യരംഗം ലോകത്തിലെ ഏറ്റവും കിടയേറ്റതാണെന്ന് അവർ പറഞ്ഞു. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം കിടയേറ്റതാണെന്ന് അവർ പറഞ്ഞു. കേരളത്തിലെ ക്രമസമാധാന നില ഭദ്രമാണെന്ന് പറഞ്ഞു. ഇപ്പൊ കേരളത്തിലെ ജയിലുകളുടെ അവസ്ഥ, ഇങ്ങനെ ഓരോ കാര്യത്തിലും ഇപ്പൊ കേരളത്തിലെ ജയിലുകളുടെ അവസ്ഥ നമുക്കിപ്പോ തുറന്ന് പുറത്തു വന്നിരിക്കുകയാണ്. കേരളത്തിലെ ആശുപത്രികളുടെ സ്ഥിതി നമ്മൾ കണ്ടതാണ്. ആശുപത്രികളിൽ മരുന്നില്ല. ഒരു ഓപ്പറേഷൻ നടത്താൻ വേണ്ടി മരുന്നില്ലാത്തത് കൊണ്ട്, ഉപകരണങ്ങളില്ലാത്തത് കൊണ്ട് അത് നടക്കാൻ കഴിയില്ലെന്ന് ഒരു മെഡിക്കൽ കോളേജിലെ ഒരു വിഭാഗത്തിന്റെ മേധാവി പറയുകയാണ്. അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ, മരുന്നില്ലാത്ത ആശുപത്രി കെട്ടിടം തകർന്നു വീണ് കൂട്ടിരിപ്പിന് മരിക്കുന്ന ആളുകൾ മരിക്കുന്നു. സ്കൂളുകളാണെങ്കിൽ സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിക്കുന്നു. സ്കൂളിലെ പഠന നിലവാരത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലായി. കേരളത്തിലെ വിദ്യാർത്ഥികൾ മറ്റെല്ലാ സ്ഥലത്തും ദേശീയ മത്സര പരീക്ഷകൾക്ക് പിറകോട്ട് പോകുന്നു. അപ്പൊ ഇങ്ങനെ കേരളത്തിലെ ഓരോ മേഖലയിലെയും ഗുണനിലവാര തകർച്ച, അത് ഭരണം മൂലമുണ്ടായ ഗുണനിലവാര തകർച്ച പുറത്തു വരുന്ന സമയത്താണ് ഇപ്പോ ജയിലിനെ കുറിച്ചുള്ള വിവരങ്ങളും പുറത്തു വരുന്നത്. ജയിലിൽ എന്താണ് സംഭവിക്കുന്നത്? govindachamy പറയുന്നത് ജയിലിൽ കഞ്ചാവും ലഹരി വസ്തുക്കളൊക്കെ ഇഷ്ടം പോലെ കിട്ടും, പക്ഷേ പണം കൊടുക്കണമെന്ന് മാത്രം. അപ്പൊ ആരാ ജയിലിൽ കഞ്ചാവ് എത്തിക്കുന്നത്? എങ്ങനെയാണ് ഒരാൾക്ക് ജയിലിൽ ചാടാൻ കഴിയുന്നത്? ഇലക്ട്രിക് ഫെൻസിംഗ് ഉള്ള, എപ്പോഴും ഇലക്ട്രിക് വൈദ്യുതി പ്രവാഹമുള്ള ആ സ്ഥലത്ത് ജയിലിൽ ചാടാൻ വേണ്ടി ഒരാൾക്ക് വൈദ്യുതി ഓഫാക്കുന്നു.
അല്ലെങ്കിൽ എത്രയോ ഉയരമുള്ള മതിലുകൾ എങ്ങനെയാണ് ഒരാൾക്ക് ചാടി കയറാൻ പറ്റുന്നത്? എങ്ങനെയാണ് അഴി മുറിക്കാൻ പറ്റുന്നത്? ഒരാൾ ചാടിയിട്ടും എന്തുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും സെക്യൂരിറ്റിയുള്ള പോലീസുകാർ, പോലീസുകാർ സെക്യൂരിറ്റിയുള്ള സ്ഥലത്ത്, ജയിൽ ജീവനക്കാർ സെക്യൂരിറ്റി ഉള്ള സ്ഥലത്ത് എന്തുകൊണ്ട് ഒരാൾ ജയിൽ ചാടിയിട്ട് പോലും അവരറിഞ്ഞില്ല? അപ്പൊ ഇങ്ങനെയുള്ളൊരു നൂറ് നൂറായിരം ചോദ്യങ്ങളാണ് കേരളത്തിലെ സമൂഹത്തിന് മുമ്പാകെ ഉയർന്നു വന്നിരിക്കുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു? ഇതിന്റെ പിറകിൽ ആരാണ്? സി പി എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ പ്രമുഖ നേതാക്കളിൽ ഒരാളായ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി ജയരാജനാണ് ജയിൽ ഉപദേശക സമിതി അംഗം. അപ്പം അവിടെ ജയിലിൽ നടക്കുന്നത് സി പി എമ്മിന്റെ ഭരണമാണ്. കേരളത്തിലെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു കൊലപാതകമായ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ ഇപ്പോൾ താമസിപ്പിച്ചിരിക്കുന്നത് കണ്ണൂർ ജയിലിലാണ്. ആ കണ്ണൂർ ജയിലിൽ ആ പ്രതികൾ സ്വൈരവിഹാരം നടത്തുകയാണ്. അവർ ഫോണിലൂടെ വിളിച്ച് ആളുകളെ ഭീഷണിപ്പെടുത്തുന്നു. ആ കാര്യങ്ങളൊക്കെ പുറത്തു വന്നു. അവർ തട്ടിപ്പുകാരെ, ഹവാല തട്ടിപ്പുകാരെ, അവരെയൊക്കെ നിയന്ത്രിക്കുന്നു ജയിലിനകത്തിരുന്നു കൊണ്ട്. അപ്പൊ ജയിലിനകത്തിരുന്നു കൊണ്ട് തടവുകാർക്ക് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്താനും ബിസിനസ് നടത്താനും ഒക്കെയുള്ള സാഹചര്യം എങ്ങനെ കേരളത്തിലെ ജയിലുകൾ ഉണ്ടായിരിക്കുന്നു? അപ്പൊ ജയിലുകൾ സി പി എമ്മിന്റെ അഴിഞ്ഞാട്ടമാണ് എന്ന് പ്രത്യേകിച്ച് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഇത് നമുക്ക് വ്യക്തമാണ്. അപ്പൊ ഇത് കേരളത്തിലെ ഒരു ഭരണത്തിന്റെ പരിച്ഛേദമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പൊ അവർ ഗോവിന്ദചാമിയെ ഇനി തിരികെ തൃശ്ശൂർ സെൻട്രൽ ജയിലിൽ കൊണ്ടുപോയിട്ട് എന്താണ് കാര്യം? അദ്ദേഹത്തെ ആ ഗോവിന്ദചാമിയെ രക്ഷിക്കാൻ, ഗോവിന്ദചാമിക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകൾ ഒരുക്കി കൊടുത്തത് ജയിൽ അധികൃതരാണ്. ഇപ്പൊ ജയിലുകാർ പറയുന്നത് ഞങ്ങളുടെ ജീവനക്കാരുടെ എണ്ണം കുറവുണ്ടെന്നാണ്. ഉള്ള എണ്ണം കൊണ്ട് ഇതൊക്കെ തടയാമായിരുന്നല്ലോ, എണ്ണക്കുറവുണ്ടാകാം, അത് ഭരണപരമായ വീഴ്ചയാണ്. പക്ഷെ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? ഇതിന് ഉത്തരവാദികൾ ആരാണ്? ഇപ്പൊ മൂന്നോ നാലോ പേര് സസ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? ജയിലിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ ഭരണപരമായ കാര്യങ്ങൾ നടത്താനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? അല്ല സി പി എം പറയുന്നത് പോലെയാണോ നടക്കുന്നത്? എങ്ങനെയാണ് കേരളത്തിലെ പല ജയിലുകളിലും, തൃശ്ശൂർ ജയിലിലാണ് നേരത്തെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾ കഴിഞ്ഞിരുന്നത്, അവരെങ്ങനെയാണ് അവിടെ പെരുമാറിയത്? അവിടെ ജയിലിലെ അധികാരികൾക്ക് ഒന്നും ചെയ്യാൻ കറ്റ വയ്യാത്ത അവസ്ഥയാണ്. ഇതാണ് കേരളത്തിലെ ജയിലുകളിലെ അവസ്ഥ. ഇപ്പൊ ഏറ്റവും ഒടുവിൽ എങ്ങനെ ഗോവിന്ദച്ചാമി ജയിൽ ചാടി എന്നതിനെ കുറിച്ച് അന്വേഷണം നടത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ അന്വേഷണം എവിടെ എത്താൻ പോകുന്നില്ല. കാരണം ഈ അന്വേഷണം ഒരു വ്യക്തമായ അന്വേഷണമാണെങ്കിൽ, വിശദമായ അന്വേഷണമാണെങ്കിൽ, വസ്തുനിഷ്ഠമായ അന്വേഷണമാണെങ്കിൽ യഥാർത്ഥത്തിലെ അവിടെ സംവിധാനത്തിലെ കുറവൊക്കെ പുറത്തു വരും. പക്ഷെ അത് പുറത്തു വരാൻ സി പി എം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. കാരണം സി പി എമ്മിന്റെ തടവുകാരാണ് കണ്ണൂരിലെ ജയിൽ ഭരിക്കുന്നത്, അല്ലാതെ ജയിലിലെ ഉദ്യോഗസ്ഥരല്ല. ആ ജയിലിലെ ഉദ്യോഗസ്ഥർക്ക് നീതിയുക്തമായി കാര്യങ്ങൾ ചെയ്യാനുള്ള അധികാരമുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊരു കാര്യങ്ങളൊന്നും സംഭവിക്കില്ലായിരുന്നു. കാരണം അവരുടെ കൈകൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ഒന്നുകിൽ സി പി എമ്മിന്റെ പാർട്ടി നേതാക്കൾ പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കാൻ മാത്രമേ കണ്ണൂർ ജയിലിലെ ഉദ്യോഗസ്ഥന്മാർക്ക് കഴിയുന്നുള്ളൂ. കണ്ണൂർ ജയിലിലെ മാത്രമല്ല, കേരളത്തിലെ ഏത് ജയിലിലെ ഉദ്യോഗസ്ഥന്മാരായാലും അത്.
ജയിലിന്റെ ചുമതലയുള്ള അഡീഷണൽ ഡി ജി പി മുതൽ താഴെയുള്ള സാധാരണ ജയിലർ വരെ ഉള്ള ആളുകൾക്ക് ഇത് ബാധകമാണ്. എല്ലാവരും സി പി എം പറയുന്നത് കേട്ട് അവരുടെ ആജ്ഞാവർ ആജ്ഞാനുവർത്തിയായിട്ട് പ്രവർത്തിക്കാനേ അവർക്ക് കഴിയൂ. അവർക്ക് സ്വന്തം നിലയ്ക്ക് നീതിയുക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല. തങ്ങളുടെ ഭരണപരമായ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഒരാളും ജയിലിൽ ചാടില്ലായിരുന്നു. അപ്പൊ ജയിലിൽ ചാടിയത് ചിലരുടെ ബോധപൂർവമായ സഹകരണം കൊണ്ടാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത, ജയിലിൽ ആളുകളെ രണ്ടാഴ്ച കൂടുന്ന സമയത്ത് അവർക്ക് മുടി വെട്ടാനുള്ള സംവിധാനം ഒരുക്കുന്നുണ്ട് ജയിലിൽ. പക്ഷെ എന്തുകൊണ്ട് നാളെ ജയിൽ ചാടിയാൽ ആളെ മനസ്സിലാവാതിരിക്കാൻ വേണ്ടി എപ്പോഴേ govindachamy മുടി നീട്ടാൻ തുടങ്ങി, അത് എന്തുകൊണ്ട് തടഞ്ഞില്ല? ഇപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഇരുമ്പ് കട്ട് ചെയ്യാനുള്ള ഹാക്സോ ബ്ലേഡൊക്കെ എവിടുന്ന് അയാൾക്ക് കിട്ടി? എങ്ങനെയാണ് മതിൽ ചാടിക്കയറാൻ ഡ്രം വെക്കാൻ അയാൾക്ക് പറ്റിയത്? അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഈ ചോദ്യങ്ങൾക്ക് വിശദമായ ഒരു അന്വേഷണത്തിലൂടെ ചിലപ്പം ഉത്തരം കണ്ടെത്താൻ പറ്റും. പക്ഷെ ആ ഉത്തരം കണ്ടെത്തുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം, അത് അതിന്റെ കുന്തമുന തിരിയുന്നത് സി പി എമ്മിന്റെ നേതാക്കന്മാർക്കും അവരുടെ അണികൾക്കും സി പി എമ്മുകാരായ ക്രിമിനലുകൾ, ജയിലിൽ താമസിക്കുന്ന കുറ്റവാളികൾക്കും സി പി എമ്മുകാരായ ജയിൽ ഉദ്യോഗസ്ഥന്മാർക്കും നേരെയായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വരാൻ പോകുന്നില്ല. കേരളത്തിലെ ജനങ്ങളെ ഞെട്ടിപ്പിച്ച ഏറ്റവും ക്രൂരമായി ഒരു പെൺകുട്ടിയെ മാനഭംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്ക് പോലും ഇവിടെ സ്വൈരവിഹാരം നടത്താൻ കഴിയുന്നു എന്നുള്ളതാണ് കേരളത്തിന്റെ ജയിലിലെ അല്ലെങ്കിൽ കേരളത്തിന്റെ ജയിലുകളിലെ അല്ലെങ്കിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും ദുഃഖകരമായ വസ്തുത. ഇനിയെങ്കിലും സർക്കാർ അതിശക്തമായ നടപടിയെടുത്ത് ഇത് ഇതിന് തങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല, ഇതൊരു വീഴ്ചയാണ് എന്ന് മനസ്സിലാക്കി അവരിത് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ കേരളത്തിൽ ഇതേ സ്ഥിതി ഇനിയും തുടരും. ജയിലിൽ കാശുള്ളവർക്ക് കഞ്ചാവ് കിട്ടുമെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ തുടരും എന്നർത്ഥം.